ഏകദേശം ഈ ഓഫ് ഷോറിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു വെൽഡർക്ക് മിനിമം എത്ര സാലറി കിട്ടും? ടെക് വേവ് മലയാളത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓഫ് ഷോറിലെ വെൽഡർ ജോബ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അതായത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്, വെൽഡറിലെ അതായത് കോൺട്രാക്ട് ബേസ്ഡ് ഓഫ് ഷോറിൽ എങ്ങനെ വർക്ക് ചെയ്യാം അതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്കൊരു അതിഥി കൂടി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു അതിഥി എൻ്റെ ഫ്രണ്ട് കൂടിയിട്ടാണ്, നമ്മുടെ ജിബിൻ ഭായ് ആണ് വരുന്നത്. ജിബിൻ ഭായ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോണത് വെൽഡറുടെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഓഫ് ഷോറിലത്തെ കോൺട്രാക്ട് ബേസ് ആയിട്ടുള്ള വെൽഡറുടെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനും ജിബിൻ ഭായൊക്കെ ഒരേ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ പരസ്പരം അറിയാം, പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളെ അറിയില്ല, ജിബിൻ ഭായിനെ അറിയില്ല. അപ്പൊ ചെറിയ രീതിയിലൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞു.
എൻ്റെ പേര് ജിബിൻ രാജു.
ആ
ഞാൻ കൊട്ടാരക്കര വാളകത്താണ് താമസിക്കുന്നത്.
ആ
ഇപ്പോൾ സൗദി സൗദിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. സാമിൽ എന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അരാംകോ ബേസിലാണ് ഇപ്പോൾ ഓഫ്ഷോറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ വെൽഡിങ് ജോബൊക്കെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ? ഈ വെൽഡിങ് ജോബിലേക്ക് വരാനുള്ള കാരണം എന്താ? റീസൺ?
വെൽഡിങ് ജോബിലോട്ട് വരാനുള്ള കാരണം ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ജോലി, അതാണ് എൻ്റെ ആഗ്രഹം, അതായിരുന്നു. അപ്പം പെട്ടെന്നൊരു ജോലി കിട്ടണമെങ്കിൽ ഇപ്പം നാട്ടിലായാലും ഗൾഫിലായാലും നമ്മ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലായാലും നമുക്ക് പെട്ടെന്നൊരു ജോബ് കിട്ടണമെങ്കിൽ വെൽഡറെയാണ് ഏറ്റവും കൂടുതൽ ആ ടൈമിൽ ഏറ്റവും കൂടുതൽ ആവശ്യം വിളിച്ചുകൊണ്ടിരുന്നത്.
ആവശ്യം. ഓക്കെ, നല്ല ഒരു ആ
നല്ല കമ്പനിയിലോട്ടായാലും ഏതെങ്കിലും വർക്ക്ഷോപ്പുകളിലോട്ടായാലും പെട്ടെന്ന് വിളിച്ചുകൊണ്ടിരുന്നത് വെൽഡറെ തന്നെ ആയിരുന്നു.
ആ ഇതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കോഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണോ വന്നിങ്ങനെ? അത്
ഒരു മൂന്ന് മാസത്തെ വെൽഡിങ്ങിൻ്റെ കോഴ്സ് ഞാൻ ചെയ്തതാണ്.
വെൽഡിങ്ങിന്റെ കോഴ്സ് ചെയ്തു.
കോഴ്സ് ചെയ്തു. അതിനുശേഷം ഞാൻ മുംബൈയിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു.
ആ
അതും ഓഫ്ഷോർ തന്നെ ആയിരുന്നു.
ആ
അവിടെ ഞാൻ ആദ്യം ഹെൽപ്പറായിട്ട് തന്നെ ആയിരുന്നു പോയത്.
ആ ഓക്കെ. ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടാ, നമ്മളെപ്പോഴും ഏതൊരു ജോബിന് വരുമ്പോഴും ആദ്യം ചെറിയൊരു ജോബ് നമ്മൾ തുടക്കം, പിന്നെയാണ് നമ്മൾ നമ്മുടെ ഭാവി എപ്പോഴും തീരുമാനിക്കുക ആ ഒരു സമയത്താണ് കേട്ടോ.
സ്റ്റാർട്ടിങ് ഞാൻ ഹെൽപ്പറായിട്ട് പോയി.
ആ
അവിടെ ഒരു ആറ് മാസം ഏഴ് മാസത്തോളം ഞാൻ ഹെൽപ്പറായിട്ട് തന്നെ ഒരു വെൽഡറിൻ്റെ കീഴിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അതിനുശേഷമാണ് അവിടുത്തെ ഫോർമാനാണ് നമ്മളെ ഓരോ ഹെൽപ്പറേയും എങ്ങനെ ഓരോ സെക്ഷനിലോട്ടിടും. ഇപ്പോൾ ഇലക്ട്രിക്കൽ പഠിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇലക്ട്രിക്കലായിട്ടും പോവാം, വെൽഡറിൻ്റെ വെൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നവനാണെങ്കിൽ വെൽഡിങ്ങിൻ്റെ രീതിയിൽ പോവാം.
ആ ആ ആ ഓക്കെ.
അങ്ങനെ എനിക്ക് ഓപ്ഷൻ വന്നത് വെൽഡിങ്ങിന് വേണ്ടിയിട്ടാണ്.
വെൽഡിങ്ങിന് വേണ്ടിയിട്ട് വന്നു. ആ
അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് ഞാൻ ഏഴ് മാസം ഹെൽപ്പറായിട്ട് ജോലി ചെയ്തു. ഫസ്റ്റ് ടൈം എനിക്ക് ടെസ്റ്റ് അടിക്കാൻ ഫോർമാൻ ടെസ്റ്റ് തരുന്നു.
ആ ഓക്കെ.
ഫസ്റ്റ് ടൈമിൽ ഞാൻ ടാക്ക വെൽഡറായിട്ടാണ് ഓഫ്ഷോർ ഓഫ്ഷോർ ഫീൽഡിൽ ഇറങ്ങുന്നത്.
ആ ആ ഈ കോഴ്സ് എന്ന് പറഞ്ഞല്ലോ മൂന്ന് മാസത്തെ, അത് ഡിപ്ലോമ കോഴ്സ് എങ്ങാനാണോ? ഈ മൂന്ന് മാസത്തെ ഡിപ്ലോമ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുള്ള കോഴ്സാണോ?
ഡിപ്ലോമ കോഴ്സ് ഇത് I T C I T I എന്നും പറഞ്ഞ കോഴ്സാണ്.
കോഴ്സാണ്.
ആ
അതിൽ ശരിക്കും എന്താണ് പഠിപ്പിക്കണം എന്താണ് ശരിക്കും ഈ പ്രാക്ടിക്കലായിട്ട് തിയറി അങ്ങനെ എന്തെങ്കിലും ആയിട്ടാണോ?
അത് പ്രാക്ടിക്കലായിട്ട് അവർ പഠിപ്പിക്കുന്ന പ്ലേറ്റ് വെൽഡിംഗ് ആണ് അവർ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത്.
പ്ലേറ്റ് വെൽഡിങ്.
അത് ആർക്ക് ആർക്ക് നമ്മൾ നമുക്ക് മുൻകൂട്ടി അവർ പറയും നിങ്ങൾക്ക് ഏതാണ് പഠിക്കേണ്ടത്, ആർക്ക് വെൽഡിംഗ് ആണോ ടിഗ് വെൽഡിംഗ് ആണോ അതോ മിഗ് വെൽഡിംഗ് ആണോ എന്നവർ ചോദിക്കും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ തിരഞ്ഞെടുത്തത് ആർക്ക് വെൽഡിംഗ് ആണ് തിരഞ്ഞെടുത്തത്.
Arc welding. Okay. ഇതെല്ലാം കൂടി ഒരാൾക്ക് തന്നെ എടുക്കാനായിട്ട് പറ്റുമോ അതോ ഓരോന്നിനും ഓരോ?
എല്ലാം നമ്മുടെ കഴിവ് പോലെ അനുസരിച്ചിരിക്കും.
അതെ,
നമുക്കിതെല്ലാം പിന്നായാലും പഠിക്കാം. ഇപ്പം നമുക്ക് പെട്ടെന്നൊരു ജോലി വേണമെങ്കിൽ ഇപ്പം തൽക്കാലത്തിന് നമുക്ക് ആദ്യം എങ്ങനെ പോയി ഏത് വെൽഡർ ഏത് ഹെൽപ്പറായിട്ട് പോയാൽ പോലും ആദ്യം പഠിക്കുന്നത് ആർക്ക് വെൽഡിംഗ് ആയിരിക്കും.
ആർക്ക് വെൽഡിംഗ് ആണ്. ഇതിലെ ഏറ്റവും കൂടുതൽ ടഫ് ആയിട്ടുള്ള ഒരു മേഖല ഏതാണ്? അതായത് ഈ ആർക്ക് വെൽഡിംഗ് പറഞ്ഞല്ലോ, അതിൽ തന്നെ കുറെ സെക്ഷനുകൾ പറഞ്ഞല്ലോ നമ്മൾ. അതിലെ ഏറ്റവും കൂടുതൽ ടഫ് ആയിട്ടുള്ള ഒരു ജോബ് എന്ന് പറയുന്നത് ഈ വെൽഡിങ്ങിൽ തന്നെ
ടഫായിട്ട് തോന്നുന്നെന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പം വെൽഡർ ആയത് കൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നത്. എനിക്കങ്ങനെ ടഫായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ടിഗ് വെൽഡിങ്ങിലാണ് എനിക്ക് ടഫായിട്ട്.
ടിഗ് വെൽഡിംഗ് ആണ്.
ആ
എന്താണ് ശരിക്കും ടിഗ് വെൽഡിങ്?
ബുദ്ധിമുട്ട് നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഇതിലും എല്ലാ വർക്കിലും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും.
ഉണ്ട് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
വെൽഡിങ് വെൽഡിങ്ങിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർക്ക് വെൽഡിങ് അടിക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്, ടിഗ് വെൽഡിങ് അടിച്ചാലും ബുദ്ധിമുട്ടാണ്, മിഗ് അടിച്ചാലും ബുദ്ധിമുട്ടാണ്.
ആ ആ
എന്ന് വെച്ചാൽ അതിൻ്റെ ഒന്നാമത് അതിൻ്റെ പുക, ടിഗ് അടിക്കുവാണെങ്കിൽ അതിൻ്റെ ഗ്യാസിൻ്റെ പ്രശ്നം, മിഗ് അടിച്ചാലും ഗ്യാസിൻ്റെ പ്രശ്നം, എല്ലാം ഓരോത്തിനും ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ ഓക്കെ ഓക്കെ. ജിബിൻ ഭായി ഇപ്പൊ തെരഞ്ഞെടുത്തിരിക്കുന്ന വെൽഡിംഗ് ജോബിന്റെ പേരെന്താന്ന് പറഞ്ഞാൽ ആർക്ക് വെൽഡിംഗ് ആണ്.
ഞാൻ ആർക്ക് വെൽഡിംഗ് ആണ് തിരഞ്ഞെടുത്തത്. ആ
ഈ ആർക്ക് വെൽഡിംഗ് എന്ന് പറയുമ്പോൾ അതിലെന്താണ് ഉദ്ദേശിക്കുന്നത് ശരിക്കും?
ആർക്ക് വെൽഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്ട്രക്ചറും പൈപ്പിങ്ങും രണ്ട് രണ്ട് സെക്ഷനുണ്ട്.
സ്ട്രക്ചറും പൈപ്പിങ്ങും.
ആ
ഓക്കെ. ഈ വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് പൊതുവെ ചെയ്യാനായിട്ട്?
പൊതുവെ ചെയ്യാനായിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ
ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, അതേപോലെ തന്നെ ഇപ്പോഴും കുറെ പേർക്ക് പ്രാവർത്തികമാവാത്ത ഒരു കാര്യം കൂടിയാണ്, എങ്ങനെയാണ് താങ്കൾ ഗൾഫിലേക്ക് വന്നത്?
ഞാൻ ഗൾഫിൽ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ മുംബൈയിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്.
ഏത് കമ്പനി?
അത് പി സി ടി എസ് എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ആ ഓക്കെ.
അതും അത് oil and gas ഫീൽഡാണ്, ഓഫ്ഷോർ കമ്പനി തന്നെയാണ്.
അത് എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള? Oil gas field related ആ
അവർ കൂടുതലും ഒ എൻ ജി സിയുടെ വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത് മുംബൈയിൽ തന്നെ.
ആ ഓക്കെ
പിന്നെ ഗുജറാത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട്, അവരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അവർ തന്നെയാണ് ഇവിടെ സൗദിയിലും അറാംകോ ബേസിൽ വർക്ക്, ഓഫ്ഷോർ വർക്ക് തന്നെ എടുത്തത്. അങ്ങനെ അവരുടെ ബേസിലാണ് ഞാൻ ആദ്യമായിട്ട് അറാംകോ ബേസിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ ഫസ്റ്റ് കൺട്രി എന്ന് പറയുന്നത്, ഫസ്റ്റ് ഒരു ജി സി സി കൺട്രി എന്ന് പറയുന്നത് സൗദിയിലേക്കാണ് നിങ്ങൾ ആദ്യമായിട്ട് വന്നത്.
സൗദിയിലോട്ടാണ് ആദ്യം വന്നത്.
വേറെ പിന്നെ ഏതെങ്കിലും രാജ്യങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
വേറെ പിന്നെ ഇല്ല, ഞാൻ സൗദിയിൽ തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
ഇന്ത്യയിൽ എത്ര കൊല്ലം വർക്ക് ചെയ്തു മാക്സിമം?
ഇന്ത്യയിൽ ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ട് സൗദിയിൽ വന്നപ്പോ എത്ര കൊല്ലം വർക്ക് ചെയ്തിട്ടാണ് പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോയത്?
ആദ്യം സൗദി വന്നപ്പോൾ രണ്ട് കൊല്ലമാണ് നമുക്ക്
ആ ആ ഒരു കോൺട്രാക്ട് പീരീഡ് രണ്ട് വർഷത്തേക്ക്
കോൺട്രാക്ട് പീരീഡ് രണ്ട് വർഷത്തേക്കാണ്. നമുക്ക് വിസ അടിക്കുന്നത് രണ്ട് വർഷത്തേക്കാണ് ഇക്കാമ അടിക്കുന്നത്.
രണ്ട് വർഷത്തേക്കാണ്. ഇക്കാമ ഇക്കാമ അടിക്കണത്. അന്ന് ശരിക്കും എന്തിലോട്ടാണ് വന്നത്? ഓഫ് ഷോർ ആണോ ഓൺ ഷോർ ആണോ?
ഞാൻ ഓൺഷോറാണ് ആദ്യം വന്നത്.
ഓക്കെ. ഈ സൗദിയിൽ എത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്? സൗദി മാത്രമാണ് വർക്ക് ചെയ്തതെന്ന് പറഞ്ഞു.
സൗദിയിൽ ഞാൻ ഏകദേശം ഒരു നാല് അഞ്ച് വർഷത്തോളമുള്ള എക്സ്പീരിയൻസ്.
അഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ്, പിന്നെ ഇന്ത്യയിൽ ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, അങ്ങനെ മൊത്തം പത്ത് വർഷത്തെ എക്സ്പീരിയൻസ്.
ആ,
ഇനി ഫസ്റ്റ് ട്രിപ്പിൽ നിങ്ങൾ പോയിട്ട് തിരിച്ചു വരണ, അതായത് പിന്നെ സൗദിയിലോട്ട് വന്നുല്ലോ, ആ സമയത്ത് എപ്പോഴും എപ്പോഴെങ്കിലും ഏജൻസിക്ക് പൈസ കൊടുത്തിട്ട് എങ്ങനെ വരേണ്ടി വന്നിട്ടുണ്ടോ?
ഏജൻസിക്ക് നമ്മൾ പ്രത്യേകിച്ച് പൈസ കൊടുക്കേണ്ട കാര്യമില്ല.
ഉം.
ആം, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു കമ്പനി ഇൻ്റർവ്യൂ എടുക്കുവാണെങ്കിൽ അവർക്ക് തുച്ഛമായ കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും.
ആ
കാരണം അവരുടേതായ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ കൊടു കൊടു കൊടുത്തേ പറ്റൂ. അത് ഇപ്പോൾ ഏത് ഏജൻസി ആയാലും നമ്മളങ്ങനെ കൊടുത്തേ പറ്റത്തുള്ളൂ.
കൊടുത്തേ പറ്റൂ. ആ ആ ഈ ഓഫ് ഷോർ കമ്പനിയിൽ എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
മൊത്തം ഓഫ്ഷോർ കമ്പനി മാത്രം ഞാൻ ഏകദേശം ഒരു ആറ് വർഷം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ആറ് വർഷം ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് കാരണം. ഒരു വെൽഡറെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
മെയിനായിട്ട് നമ്മുടെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ വെൽഡിങ്ങിൻ്റെ റണ്ണിങ് കാർഡ് വേണം.
ആ ആ ഓക്കെ.
പിന്നെ നമുക്ക് നല്ലൊരു C running card, വെൽ നമ്മൾ വെൽഡിങ് ടെസ്റ്റ് അടിച്ചതിൻ്റെ ഒരു കാർഡ് നമുക്ക് കിട്ടും.
Running running card അത് ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത്? കാർഡ് ഉണ്ടായിരിക്കും. ഓക്കെ.
ആ കാർഡ് ഉണ്ടായാലേ നമുക്ക് ഏത് വെൽഡിങ് ജോബ് നമുക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ, വെൽഡിങ് അടിക്കാൻ പറ്റും.
ആ ഓക്കെ, പറ്റുള്ളൂ.
അപ്പോൾ ആ കാർഡിൻ്റെ കാലാവധിയാണ് ആറ് മാസം.
ആറ് മാസം. ഓക്കെ.
ഇപ്പം നമ്മൾ ആറ് മാസം കഴിഞ്ഞിട്ടും ആ സെയിം കമ്പനിയിൽ ആ സെയിം കാർഡിൽ നമ്മൾ വർക്ക് അത് റിന്യൂവൽ ആയിക്കൊണ്ടേയിരിക്കും ആ ആ കമ്പനിയിൽ ആ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ.
ഓട്ടോമാറ്റിക് അല്ലേ? ആ ആ ഓക്കെ.
അല്ല, ആറ് മാസത്തിനകം നമ്മൾ ആ കമ്പനി വിട്ടു, ഇത് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ, ആ ജോബ് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ആറ് മാസത്തിനകം ആ കാർഡ് എക്സ്പയർ ആകും.
ആ എക്സ്പയർ ആണ്. ഓക്കെ. ഇനി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്
കഴിവതും നമുക്ക് നല്ലൊരു സി വി പിന്നെ ഉണ്ടാക്കണം.
ഉണ്ടായിരിക്കും? ആ
പിന്നെ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അത് ഓരോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം.
എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഓരോ കമ്പനിയിലത്തെ എക്സ്പീരിയൻസ്. ആ പിന്നെ
പിന്നെ നമ്മുടെ ഞാൻ ഈ പറഞ്ഞ റണ്ണിങ് കാർഡ്, വെൽഡിങ്ങിൻ്റെ കാർഡ്.
റണ്ണിങ് കാർഡ്. ആ ഓക്കെ. പിന്നെ ആ
മെയിനായിട്ട് നമ്മൾ ടെസ്റ്റ് അടിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കണം. കാരണം ഏത് ഇൻ്റർവ്യൂവിന് ചെന്നാലും നമ്മളെ നമ്മളെ സി വി സെലക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തതാണ് നമ്മുടെ test, Welding test.
ടെസ്റ്റ് അടിക്കും. ആ Welding test. Okay. അതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ് വെൽഡിങ് ടെസ്റ്റിൻ്റെ?
ചിലവർ ചില ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്ന ആൾക്കാർ ചിലപ്പം നമ്മളെ ത്രീ ജി പ്ലേറ്റിലായിരിക്കും ചിലപ്പോൾ അടിച്ച് കാണിക്കാൻ പറയുന്നത്.
ആ ആ
ചിലപ്പം ആറിഞ്ചിന് എട്ടിഞ്ചിൻ്റെ പൈ ആറിഞ്ചിൻ്റെ പൈപ്പിനകത്തായിരിക്കും ടെസ്റ്റ് അടിക്കേണ്ടത്.
ആ ആ
ഇതെല്ലാം ആർ ടി എടുത്തിട്ടായിരിക്കും നമ്മൾ പാസ്സാണോ അല്ലയോ എന്ന് പറയുന്നത്.
ആ ഓക്കെ. ഈ ആർട്ട് എടുക്കുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് സാർ?
ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വെൽഡിങ്ങിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ.
എന്തെങ്കിലും ഹോള് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിൻ ഹോള് വരും, പെറോസിറ്റി വരാൻ ചാൻസ് ഉണ്ട്, സ്ലാഗ് വരാൻ ചാൻസ് ഉണ്ട്, ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ
അങ്ങനെ ഇതൊക്കെ ഇതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്റേ എടുക്കുന്നത്.
എക്സ്റേ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിന്റെ എക്യുപ്മെന്റ്സ് ഒക്കെ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് സജ്ജീകരിച്ച് തരും.
വെൽഡിങ് വെൽഡിങ് മെഷീനും മറ്റു കാര്യങ്ങളും എല്ലാം ഏജൻസിക്കാർ തന്നെ സെറ്റ് ചെയ്ത്.
ആ സെറ്റ് ഏജൻസിക്കാർ സെറ്റ് ചെയ്ത് തരും. നമ്മളെന്തെങ്കിലും കയ്യിൽ കരുതേണ്ടതായിട്ടുണ്ടോ?
നമ്മൾ കരുതേണ്ടത് നമ്മുടെ ഷൂസ്, കവറോള്, ഇത് രണ്ട്.
ആ കവറോൾ കവറോളും ഷൂസും, അതായത് സേഫ്റ്റി മൊത്തം, ആ ഒരു പി പി മൊത്തം ഇട്ടിട്ട് വേണം പോകാൻ.
പി പി ഫുള്ള് ഉദ്ദേശിക്കുന്നത് പി പി അത് അവർ ഏജൻസിക്കാർ അവിടെ തരും.
തരും.
നമുക്ക് നമ്മുടെ കവറോള്, ഷൂസ്, ഇത് രണ്ടും നമ്മൾ മസ്റ്റായിട്ട് കൊണ്ടുവരിക്കണം. എവിടെ ടെസ്റ്റ് അടിക്കാൻ പോയാലും മസ്റ്റായിട്ട് നമുക്ക് വേണം വേണ്ടുന്ന സാധനങ്ങളാണ്.
നാട്ടിലത്തെ വെൽഡിങ് രീതിയും അതേപോലെ തന്നെ ഓഫ് ഷോറത്തെ വെൽഡിങ് രീതിയും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ എന്തൊക്കെയാണ്?
നാട്ടിലത്തെ വെൽഡിങ് രീതിയും നമ്മൾ നാട്ടിൽ തന്നെ റൂഫിങ്ങിൻ്റെ വർക്കാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ക്വാളിറ്റി ഇല്ലാത്ത
ആ പക്കായിരിക്കും.
സാധനങ്ങളും വർക്കും ആയിരിക്കും.
ആ
പക്ഷേ നമ്മൾ ഇതേപോലെ ഓഫ്ഷോർ കമ്പനികളിലും ഒക്കെ വർക്ക് ചെയ്യുവാണെങ്കിൽ ഇവിടെ ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെൽഡിങ്ങിന് പ്രസക്തിയുണ്ട്.
ആ ആ പ്രസക്തിയുണ്ട്. അതായത് ഈ റാഡ് കാര്യങ്ങളൊക്കെ ചൂടാക്കിയിട്ടൊക്കെയാണ് ഇവിടെ അടിക്കുക, അങ്ങനെയല്ലേ?
അതെ
ഓക്കെ, അത് ഇത്ര ഡിഗ്രിയിൽ ചൂടാവണം, ഇരുന്നൂറ്റമ്പത് ഡിഗ്രിയിൽ ചൂടാവണം, ബേക്കിങ്ങിൽ വെക്കണം, ഓവണിൽ വെക്കണം, എന്നിട്ട് വേണം അത് നമ്മൾ വെൽഡ് ചെയ്യാനായിട്ട്. ഇനി വെൽഡ് ചെയ്യുന്ന സമയത്ത് ഈ പോർട്ടബിൾ ഓവൺ നമ്മൾ കരണ്ടിൽ കുത്തി ഉണ്ടായിരിക്കണം.
അതെ അതെ
നാട്ടിലാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ കിടക്കണ റാഡൊക്കെ എടുത്തിട്ടാണ് വെൽഡടിക്കുക പലരും, അല്ലേ?
അതെ അതെ.
പിന്നെ നാട്ടിലത്തെ അപേക്ഷിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കണം, അതായത് സേഫ്റ്റി പരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഡ്രസ് വർക്കൊക്കെ ചെയ്യുമ്പോൾ പലരും സേഫ്റ്റി ഹാർനസ് ഒന്നും ധരിക്കണില്ല. ഇവിടെ അങ്ങനെയൊന്നുമല്ലല്ലോ, ഫുൾ സേഫ്റ്റിയാണ്.
ഇവിടെ ഫുൾ സേഫ്റ്റിയാണ്. നമ്മൾ ഒരു റാഡ് കത്തിക്കണമെങ്കിൽ ഹാൻഡ് ഗ്ലൗസ് ഇടണം, അപ്രോൺ ഇടണം, ഹാൻഡ് സ്ലീവ് ഇടണം, ലെഗ് ലെഗ് സ്ലീവ് ഇടണം.
ആ ആ ആ
എല്ലാം ഫുൾ സേഫ്റ്റി ആയിട്ട് നമുക്കിവിടെ വർക്ക് ചെയ്യാം.
പിന്നെ അതേപോലെ തന്നെ മാസ്ക് ഇടണം. ഓക്കെ, ഒരു വെൽഡറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ടോ? അതായത് എന്തെങ്കിലും തരത്തിലുള്ള ഈ അതിന്റെ പുകയടിക്കുമ്പോൾ ശ്വാസതടസ്സം പോലെയോ, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഇപ്പൊ അതിന്റെ വെൽഡിങ് സ്ലാബ് വീഴും വീഴുമ്പോൾ കയ്യിനെ പൊള്ളലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടായിട്ട്
അതൊക്കെ ഒരുപാ ഒരുപാട് ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്?
അതൊക്കെ ആ ഒരു വെൽഡറിനെ അപേക്ഷിച്ച് അതെല്ലാം സ്വാഭാവികമാണ്.
ആ, അതൊക്കെ ഒരു ശീലമായി മാറി, പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ല അത്, അല്ലേ?
അതൊരു ശീലമായി മാറിക്കോളും അതൊക്കെ. അതെ.
ഓക്കെ, പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഓഫ് ഷോറിൽ എങ്ങനെയെങ്കിലും ജോബ് കിട്ടുമോ? ഓക്കെ, അപ്പൊ ഈ ഓഫ് ഷോർ ജോബിനെ അല്ലാതെ ഈ ഓഫ് ഷോർ ലൈഫിനെ ജിബിൻ ഭായിക്ക് എന്താ പറയാ?
ഓഫ്ഷോർ ജോബ് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്താൽ എല്ലാവർക്കും എന്തും നേടാം.
എല്ലാവർക്കും കിട്ടും, അല്ലാണ്ട് വീട്ടിലിരുന്നിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ
വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല,
പക്ഷെ നമ്മൾ ഇപ്പോൾ എനിക്ക് ചെന്ന ഉടനെ വെൽഡർ വെൽഡറായി തന്നെ വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞ് ഇരുന്നാൽ അത് നടക്കുന്ന കാര്യമല്ല.
നടക്കണ കാര്യമല്ല.
നമ്മൾ വെൽഡിങ് അറിയില്ല, വെൽഡിങ്ങിനെ പറ്റിയൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഹെൽപ്പർ ഹെൽപ്പർ വേക്കൻസി തന്നെ നമ്മൾ പോവുക.
ആ
പോയി വെൽഡിങ് എങ്ങനെയാണ് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ് പഠിക്കുന്നത്, ഇതെല്ലാം നമ്മൾ എല്ലാം മനസ്സിലാക്കിയിട്ട് വേണം വെൽഡിങ്ങിലോട്ട് പോകാനായിട്ട്.
ഓക്കെ. ആ ആ വെൽഡിങ്ങിലോട്ട് പോകാനായിട്ട്. ഈ ഓഫ് ഷോറിലേക്ക് വന്നപ്പോൾ ജിബിൻ ഭായിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രത്യേകിച്ച് അനുഭവപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ വർക്ക് ചെയ്യുവാണെങ്കിൽ നല്ല സേഫ്റ്റിയാണ്, സേഫ്റ്റിയായിട്ട് വർക്ക് ചെയ്യാം.
ആ
പിന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്കങ്ങനെ അനുഭവപ്പെടുന്നില്ല.
അനുഭവപ്പെടുന്നില്ല. കാരണം കമ്പനി എല്ലാ കാര്യങ്ങളും നമുക്ക്
എല്ലാ കമ്പനിയാണ്, കമ്പനി നമുക്കിവിടെ ഒരു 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 ബുദ്ധിമുട്ടും
ഇപ്പോൾ മെഡിക്കൽ പരമായാലും ഫുഡിന്റെ ആയാലും അക്കോമഡേഷൻ ആയാലും എല്ലാ കാര്യങ്ങളും കമ്പനി തന്നെ ചെയ്തു തരും.
കമ്പനി, അതെ അതെ.
അല്ലാണ്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ
ഇല്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്ക് കമ്പനിയിൽ പറയാം. നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പം പത്ത് ദിവസത്തേക്ക് നമുക്ക് കരയ്ക്ക് പോകാനായാലും എല്ലാം കമ്പനി നമുക്ക് അലോട്ട് ചെയ്യുന്നുണ്ട്.
കമ്പനിയോട്? ആ ആ ആ നമ്മളവിടെ അതിനെ ബാങ്ക് ട്രിപ്പ് എന്ന് പറയും നമ്മുടെ ഈ വർക്ക് ചെയ്യണ കമ്പനിയിൽ കേട്ടോ. ജിബിൻ ഭായിയുടെ ഈ ജോബ് മറ്റുള്ളവരോട് റെക്കമെൻഡ് ചെയ്യും, അതായത് വെൽഡർ ആവാനായിട്ട് റെക്കമെൻഡ് ചെയ്യും?
തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു ജോബ് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ജോലി വേണമെങ്കിൽ ഇപ്പോൾ നാട്ടിൽ തന്നെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെൽഡിങ് ഒരു ടാക്ക അടിച്ചാലും ഡെയിലി നമുക്കൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് നമുക്ക് കിട്ടും.
ആ ആയിരം ആയിരത്തി ഇരുന്നൂറ് ആണെങ്കിൽ സ്വന്തം.
എന്നത് മുൻപേ ഞാൻ പറഞ്ഞു, അത് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു.
ആ അതെ, ഓക്കെ.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ജോലിയൊന്നുമില്ല അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതും കൂടെ ട്രൈ ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ ആ ഓക്കെ, ജസ്റ്റ് ഒരു ഹെൽപ്പറായിട്ട് പോവുക, പണി എന്താണെന്ന് പഠിക്കുക, എന്നിട്ട് സ്വന്തമായിട്ട് വേണമെങ്കിൽ വർക്കും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യാലോ.
ആ ഹെൽപ്പറായിട്ട് പഠിക്കുക ചെയ്യാം. അങ്ങനെ കുറേ പേര് നമ്മുടെ നാട്ടിൽ തന്നെ കുറേ പേര് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇനി ചെയ്യാ ചെയ്യാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, റെക്കമെൻഡ് ചെയ്യുന്നു.
അവർക്ക് വേണ്ടിയിട്ട് പറയണം, റെക്കമെൻഡ് ചെയ്യണം ഈ ജോബ് അല്ലേ? അല്ല അല്ലേ? പിന്നെ ഏകദേശം ഈ ഓഫ് ഷോറിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു വെൽഡർക്ക് മിനിമം എത്ര സാലറി കിട്ടും?
ഞാൻ ഇപ്പോൾ നമുക്ക് പൊതുവേ ഫസ്റ്റ് ടൈം വരുന്ന ആൾക്കാർക്ക് പൊതുവെ ശമ്പളം കുറവായിരിക്കും,
ആ ഫസ്റ്റ് ടൈം ഉദ്ദേശിച്ചത് ജി സി സിയിലോട്ട് ഫസ്റ്റ് വരുന്നതാണോ?
ജി സി സിയിലോട്ട് ഫസ്റ്റ് വരുന്ന ആൾക്കാർ.
ആ
അത് പിന്നെ അതിനുശേഷം എക്സ്പീരിയൻസിനും എക്സ്പീരിയൻസും കാര്യങ്ങളും ആയി കഴിയുമ്പോഴത്തേന് ഏകദേശം ഒരു ഒരു രൂപ ഒന്നര രൂപ ഓഫ്ഷോർ ഫീൽഡിൽ തന്നെ നമുക്ക്
ആ ഓഫ് ഷോർ ഫീൽഡിൽ തന്നെ ഒന്നര ലക്ഷം രൂപ ഇൻക്ലൂഡിങ് ഒ ടി ആണോ അതോ വിത്തൗട്ട് ഒ ടി ആണോ?
ഇൻക്ലൂഡിങ് ഒ ടി ആണ് ഞാൻ പറയുന്നത്.
ഇൻക്ലൂഡിങ് ഒ ടി ആണ് പറയുന്നത്. ഇനി ഒരു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ആവുന്ന ഒരു വ്യക്തിക്ക് എത്ര കിട്ടും മാക്സിമം?
മാക്സിമം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ബേസിക്ക് മാത്രം തന്നെ ഒന്നേ കാലിനോളം,
ഒന്നേകാല് അത്ര സാലറിയാണ് കിട്ടുക.
ഓവർ ടൈം ഇല്ലാതെ ഒന്നേ കാലിനോളം കിട്ടുന്നവർ.
ഓക്കെ, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലാണ് കൂടുതൽ സാലറി കിട്ടണമെന്നുണ്ടെങ്കിൽ സ്വന്തം വിസയിലൊക്കെ വരാണെന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് ഇക്കാമ കാര്യങ്ങളൊക്കെ എടുത്ത് വരാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ വെൽഡർക്ക് സമ്പാദിക്കാനായിട്ട് പറ്റൂട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിരിക്കാനുണ്ട്. വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട.